മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ പ്രഭാതത്തിൽ കർത്താവ് പൊന്മുഖത്തേക്ക് അടിയങ്ങൾ നോക്കുന്ന കർത്താവ് പ്രത്യേക ദൈവമേ സ്തോത്രം കർത്താവേ, ഹാലലുയ. എന്റെ നാമനിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടുകളഞ്ഞവന് എല്ലാം 100 മടങ്ങ് ലഭിക്കും, അവൻ നിത്യജീവനെയും അവകാശമാക്കും. ഹാലലുയ, സ്തോത്രം കർത്താവേ. ഈ വചനത്തെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ് പ്രത്യേക ദൈവമേ, നിന്റെ കർത്താവെ നാമനിമിത്തം കർത്താവെ ഹാലലുയ ദുഷിക്കപ്പെട്ട് ജീവിക്കുന്ന അനേകർ കർത്താവ് ഈ ലോകത്തുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ സ്തോത്രം. നിന്റെ നാമം എടുത്തതിന്റെ പേരിൽ കർത്താവ്, നിന്റെ നാമത്തിനായി ഇറങ്ങിത്തിരിച്ചതിന്റെ പേരിൽ കർത്താവ് ഭവനത്തിൽ സ്ഥാനമില്ലാതെ, സമൂഹത്തിൽ സ്ഥാനമില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. പ്രത്യേക ദൈവമേ, വചനം ഞങ്ങളോട് പറയുന്നു, അങ്ങനെയുള്ളവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്, അവർക്ക് നഷ്ടപ്പെട്ടതെല്ലാം കർത്താവ് 100 മടങ്ങായി എന്റെ ദൈവം നൽകുമെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ. അവരെ നീ അനുഗ്രഹിക്കുമാറ് നിന്റെ നാമനിമിത്തം, നിന്റെ നാമത്തെ പ്രതി കർത്താവെ അവരെ എന്തിനെയൊക്കെ ഉപേക്ഷിച്ചോ അതെല്ലാം ദൈവമേ സ്തോത്രം അനുഗ്രഹമാക്കി തീർക്കുവാൻ എന്റെ ദൈവം വിശ്വസ്തനായിരിക്കുക സ്തോത്രം. എന്റെ ദൈവം അങ്ങനെ ചെയ്തിരിക്കാൻ നന്ദി പറയുന്നു. മഹത്വം എടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ സ്തുതിയാൽ തന്നെ. ആമേൻ.